കടൽമണൽ ഖനനത്തിനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഹർത്താൽ പൂർണ്ണം. പ്രമുഖ തൊഴിലാളി സംഘടനകളെല്ലാം ഹർത്താലിന് പിന്തുണ നൽകിയതോടെ തീരദേശം സ്തംഭിച്ചു. മത്സ്യത്തൊഴിലാളികളെ നാടിനെയും ബാധിക്കുന്ന ഖനനം പ്രക്രിയയിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താൽ. ലിജോ ലോറൻസ് റോളൻസ് ചേരുന്നുണ്ട്. ലിജോ, തീരദേശം ഹർത്താൽ എങ്ങനെ പുരോഗമിക്കുന്നു? പൂർണ്ണമാണോ? എന്തൊക്കെ ആവശ്യങ്ങളാണ് കേന്ദ്രത്തോട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്? വിവരങ്ങൾ.
ശക്തികുളങ്ങര ഹാർബറിൽ തീരദേശ ഹർത്താൽ പൂർണ്ണമാണ്. യാതൊരു തരത്തിലുള്ള മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇവിടെ നടക്കുകയും ചെയ്യുന്നില്ല. നിരവധിയായിട്ടുള്ള ആളുകൾ, അതായത് ഇനിയിപ്പോൾ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള ആളുകൾ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇതിനെ ശക്തമായി തന്നെ എതിർക്കും. ഇപ്പോൾ നടന്ന സമരങ്ങളിൽ നിന്നും വ്യത്യസ്തമായ സമരങ്ങളിലേക്ക് മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളെല്ലാവരും തീരുമാനം. കാരണം ഇത് മത്സ്യത്തൊഴിലാളികൾ മാത്രമല്ല, ഇതിൻ്റെ അനുബന്ധ വ്യവസായം ചെയ്യുന്ന ഒരുപാട്, അതായത് പത്ത് പതിനഞ്ച് ലക്ഷത്തോളം ആൾക്കാർ ഇതിൻ്റെ അനുബന്ധ വ്യവസായികളെ വ്യവസായമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇല്ലാതാവും, ഞങ്ങളുടെ മൊത്തത്തിലുള്ള തൊഴിലും പോവും. അതുപോലെ മാത്രമല്ല കരശോഷണം ഉണ്ടാവും.
ഒറ്റക്കെട്ടായി ഇവിടെ രാഷ്ട്രീയം മറ്റു കാര്യങ്ങളുമില്ല. ഇതിനെതിരെ പൂർണ്ണമായിട്ട് നമ്മൾ പ്രതിഷേധിക്കാൻ തന്നെയാണ് തീരുമാനം.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ രാഷ്ട്രീയ ഭേദമന്യേ സഹകരിക്കുക എന്നുള്ള ഒ- ഒരൊറ്റ ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് നമ്മൾ ഈ സമരം തുടങ്ങിയതും തന്നെ അത് നമ്മൾ പൂർത്തീകരിക്കുകയും ചെയ്യും. അല്ല, മരണം വരെ ഇതിനു വേണ്ടി പോരാടുകയാണ് നമ്മുടെ ഉദ്ദേശം.
ഇന്നിപ്പോൾ ഹർത്താലാണ്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച പാർലമെന്റ് മാർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വരാതിരിക്കാനായിട്ട് നമ്മൾ പൂർണ്ണമായും ഒരുമിച്ച് ഒറ്റക്കെട്ടായി സഹകരിക്കും.
എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കും എന്നുള്ളതാണ് വിശ്വാസം. കാരണം പത്ത് പതിനായിരം പതിനയ്യായിരം പേരിൽ കൂടുതൽ ഇവിടെ തൊഴിലെടുക്കുന്ന ഒരു പ്രസ്ഥാനം ഇല്ലാതാക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും സംഘടിക്കാൻ തന്നെയാണ് സാധ്യത.
ഒരു ജീവൻ മരണ പോരാട്ടം
അത് തന്നെയാണ് നടക്കുന്നത്.
ഈ അത് തന്നെയാണ് ആളുകളെല്ലാവരും പറയുന്നത്. അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിൽ അവർ ആയിരിക്കുന്നു. കാരണം അതുകൊണ്ട് തന്നെയാണ് ഈ ശക്തികുളങ്ങര ഹാർബറിൽ നിന്നും ഇന്ന് ബോട്ടുകളൊന്നും തന്നെ പോയിട്ടില്ല. കഴിഞ്ഞ ദിവസം വന്ന ബോട്ടുകളൊക്കെ തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്ത് നീണ്ടകര ഹാർബർ ആയിക്കോട്ടെ. കാരണം കൊല്ലത്തെ ഏറ്റവും അധികം ബാധിക്കുന്നതെന്ന് പറയുന്നത് വർക്കല അഞ്ചുതെങ്ങ് മുതൽ ഈ അമ്പലപ്പുഴ വരെ നീണ്ടു കിടക്കുന്ന കൊല്ലം പരപ്പാണ് ഏറ്റവും അധികം മത്സ്യസമ്പത്തുള്ളത്.
യെസ്, അതാണ് കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടാനും പോകുന്നത്.
ഖനനം.
സമരം ശക്തമാക്കുകയും അവിടെ തന്നെയായിരിക്കുമെന്നാണ്.